ഹായ്, നമസ്കാരം. Arivinte Pedakam എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു നോർമൽ ടോക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കിപ്പോൾ കുറേ എക്സാമുകൾ കഴിഞ്ഞു, ഇനി കുറേ എക്സാമുകൾ വരുന്നുണ്ട് അല്ലേ. ഇപ്പോൾ റീസെൻ്റായിട്ട് കഴിഞ്ഞത് LDCയുടെ തന്നെ തിരുവനന്തപുരം കഴിഞ്ഞു, കൊല്ലവും കണ്ണൂരും കഴിഞ്ഞു, LP UPയുടെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ LDC ഒരുപാട് ഘട്ടം പരീക്ഷ വരുന്നുണ്ട്, LGS വരുന്നുണ്ട്, OAന്റെ എക്സാം വരുന്നുണ്ട്, ഡിഗ്രി പ്രിലിംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ പേര് വർഷങ്ങളോളം ഇതിൻ്റെ പിന്നാലെ എഫേർട്ട് എടുത്ത് പഠിക്കുന്നവരായിരിക്കും. കുറച്ച് പേര് ഒരു ജസ്റ്റ് ഒന്ന് എക്സാം എഴുതുക എന്ന രീതിയിലായിരിക്കും പഠിച്ചു പോകുന്നത്. പരീക്ഷ പഠിക്കുന്നത് എങ്ങനെയോ ആയിക്കോട്ടെ, പക്ഷേ പരീക്ഷയുടെ ചോദ്യത്തിൻ്റെ നിലവാരം നിങ്ങൾ മനസ്സിലാക്കിയോ? നമ്മൾ റാങ്ക് ഫയൽ പഠിക്കുന്നവരുണ്ട്, അതുപോലെ മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നുണ്ട്, കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിക്കുന്നുണ്ട്, ഓൺലൈനിൽ പല ആപ്പുകളും പർച്ചേസ് ചെയ്തിട്ട് പഠിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് പരീക്ഷാ ഹാളിൽ നിന്നിട്ട് പോയി പരീക്ഷ എഴുതി ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ വളരെ നിരാശയോടുകൂടി ഇരിക്കേണ്ട അവസ്ഥയായിരിക്കും. കാരണം അത്രയും ഇതിൻ്റെ പിന്നാലെ എഫേർട്ട് എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് വന്ന രീതി നോക്കുമ്പോൾ വല്ലാത്ത നമ്മളെ വിഷമിപ്പിക്കുകയായിരിക്കും. പരീക്ഷാ ഹാളിൽ നമ്മൾ ആ 1.25 മണിക്കൂർ OMR ഷീറ്റിൽ കറുപ്പിക്കുന്നത് എന്താണോ അതായിരിക്കും നമ്മളുടെ ഭാവി നിർണ്ണയിക്കുന്നത്. പക്ഷെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിയുമ്പോൾ കുറേ അറിയാത്ത ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത അങ്ങോട്ട് ടെൻഷൻ കയറി നമുക്ക് കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്ന പോലെ അറിയുന്നത് പോലും അറിയാതെ ബബിൾ ചെയ്യാൻ പറ്റാത്ത മാറി കറുപ്പിച്ചും അതൊന്നും വേറൊന്നും കൂടെ നമുക്കെല്ലാം അറിയാം. പക്ഷേ കുറച്ച് ക്വസ്റ്റ്യൻസ് ടൈറ്റ് ആകുമ്പോഴേക്കും നമുക്ക് മൊത്തം നമ്മൾ ടെൻഷനായി പോവുകയാണ്. നമ്മളിപ്പോൾ പുറത്തിരുന്ന് നോക്കുമ്പോൾ അത് എക്സാം കുഴപ്പമൊന്നുമില്ല, സിമ്പിൾ എന്ന് തോന്നും. പക്ഷേ പരീക്ഷാ ഹാളിൽ നിന്ന് എഴുതുന്ന ഓരോ വ്യക്തിക്കായിരിക്കും ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റാങ്ക് ഫയൽ അരിച്ചു പെറുക്കി പഠിക്കുന്നവരുണ്ടാവാം, ഒരുപാട് സെൻറ്റേഴ്സിൽ ഓഫ്ലൈൻ സെൻറ്റേഴ്സിൽ പോയിരുന്ന് പഠിക്കുന്നവരുണ്ട്, കമ്പൈൻ സ്റ്റഡിക്ക് പഠിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നുണ്ട്, പല കോഴ്സുകളും പല പല ആപ്പുകളും പർച്ചേസ് ചെയ്ത് പഠിച്ചിട്ടും ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് പരീക്ഷ PSC പരീക്ഷയുടെ ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പം നമുക്ക് കട്ട് ഓഫ് കൂടുവോ കട്ട് ഓഫ് കുറയുമോ ഒന്നും നമുക്കറിയില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ LP UP പരീക്ഷ. UP പരീക്ഷ ക്വാളിഫിക്കേഷൻ +2 ആണെങ്കിലും ആ പരീക്ഷ വന്ന രീതിയിൽ ചോദ്യങ്ങൾ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ വല്ലാത്ത കുഴപ്പിക്കുന്ന രീതിയായിരുന്നു. UPയെക്കാളും കഷ്ടമായിരുന്നു എന്ത് LP പരീക്ഷ. സിമ്പിളായ ഒരു പരീക്ഷ, PSC ഫിസിക്സിൻ്റെ ഭാഗമൊന്നും സിമ്പിളാകേണ്ട ഒരു പരീക്ഷ, അത്യാവശ്യം ആവറേജ് ലെവലിൽ പോകേണ്ട ഒരു പരീക്ഷ, ഫിസിക്സിൻ്റെ ഭാഗമൊന്നും അടുക്കാൻ പറ്റാത്ത രീതിയിൽ വല്ലാത്ത നിരാശപ്പെട്ട് ഒരുപാട് പേര് കരഞ്ഞിട്ടും അവരെ പ്രതീക്ഷകളൊക്കെ പോയൊരവസ്ഥയിലാണ് അന്ന് നടന്ന പരീക്ഷകൾ. കാരണം LP UP പരീക്ഷയ്ക്ക് വേണ്ടി 3 വർഷത്തോളം കാത്തിരുന്ന് അതിനുവേണ്ടി സമയം മാറ്റിവെച്ച് എല്ലാ സന്തോഷങ്ങളും എല്ലാം അവരുടെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് അവർ പ്രൈവറ്റായി വർക്ക് ചെയ്യുന്നവർ പോലും ഒക്കെ ലീവ് എടുത്തിരുന്ന് പഠിച്ചിട്ടും പലവർക്കും അത് പരീക്ഷയിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിൽ പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ എനിക്ക് കുറേ പേര് ഫോൺ ചെയ്തിട്ട് മനസ്സിലായി. പക്ഷേ ചോദ്യങ്ങൾ വന്നിരിക്കുന്നതെല്ലാം എവിടെ നിന്നാണ്? SCERTയും NCERTയും ഒക്കെ നമ്മൾ ഓരോ ബോക്സിലുള്ളതൊക്കെ ഇരുന്ന് പഠിക്കും. പക്ഷേ ചിലപ്പോൾ ഓരോ വരിയിലായിരിക്കും അവിടെ ചോദ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുക. ആ ഒരു ലെവലിൽ തന്നെയായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം എക്സാം കഴിഞ്ഞു, കുഴപ്പമില്ലാത്തൊരു എക്സാം ആയിരുന്നു. പക്ഷേ കണ്ണൂരും കൊല്ലത്തിന് പരീക്ഷ അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. ഇതിൻ്റെയൊക്കെ നമ്മൾ സോഴ്സുകൾ ചെക്ക് ചെയ്യുമ്പോൾ അവർ മിക്ക ക്വസ്റ്റ്യൻസ് ഇട്ടിരിക്കുന്നത് NCERT പോലും അവിടെ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇനിയുള്ള പരീക്ഷയ്ക്ക് അല്ലേ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ എഫേർട്ട് എടുത്ത് സിൻസിയറായിട്ട് പഠിക്കുന്നവരാണ് ഓരോരുത്തരും. ആ സിൻസിയറായി പഠിക്കുന്നവരോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാറുള്ളൂ, ഇനിയുള്ള ദിവസം നമ്മളിനി ഒരറ്റത്തുനിന്ന് പഠിച്ചു പോകാനുള്ള സമയമൊന്നും നമുക്കില്ല. നമുക്ക് അത്യാവശ്യം നമുക്ക് റാങ്ക് ഫയലും നമ്മൾ മെറ്റീരിയൽസ് മാപ്പൊക്കെ പഠിച്ച് നമ്മളൊരു 50% അല്ലെങ്കിൽ ഒരു 75% നമ്മൾ സെറ്റായവരായിരിക്കും. അപ്പോൾ അതൊക്കെ ഇനി മാറ്റി വെച്ചിട്ട് ഇനിയുള്ള കുറച്ച് ദിവസം നിങ്ങൾ ചെയ്യേണ്ട കാര്യം SCERT 7, 8, 9, 10 അതുപോലെ തന്നെ അതിനെ പോലെ തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, +1ൻ്റെയും +2ൻ്റെയും ബുക്കും കൂടെ ഒന്ന് പഠിക്കണത് അത്രയും നല്ലതായിരിക്കും. അത് കഴിഞ്ഞ പരീക്ഷകൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ തന്നെയാണ്. നമ്മളതിൻ്റെ സോഴ്സുകളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ +1ഉം +2ൻ്റെയും NCERT ഒരുപാട് കയറി വന്നിട്ടുണ്ട്. പക്ഷെ അവർ ചോദ്യങ്ങളൊക്കെ ഇട്ടിരുന്ന ഓരോ വരിയിലായിരിക്കും അവിടെ ചോദ്യങ്ങൾ കിടക്കുന്നത്. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ പോകും. അത് തന്നെയാണ് നമുക്കവിടെ വേണ്ട രീതിയിൽ അവിടെ ആൻസർ ചെയ്യാൻ പറ്റാതെ നമ്മൾ പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇനിയുള്ള മക്കൾക്ക് എന്ത് ചെയ്യുക, ദയവ് ചെയ്ത് നിങ്ങളുള്ള നിങ്ങളുടെ റാങ്ക് ഫയലൊക്കെ ഒന്ന് മാറ്റി വെക്കുക. കാരണം നിങ്ങളത് ഓൾറെഡി സെറ്റാണ്, പഠിച്ച് അവിടെ ഒരു വിധം നമ്മൾ ഓക്കെയാണ്, നമുക്ക് എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, NCERTയും കൂടെ ഒന്ന് കവർ ചെയ്യുക. നന്നായിരുന്ന് സമാധാനത്തിലിരുന്ന് ഒന്ന് ആഴത്തിൽ ആ ബുക്ക് ഒന്നും രണ്ടും പ്രാവശ്യം വായിക്കാനുള്ള സംവിധാനം ചെയ്യുക. മൊത്തം ബുക്ക് വായിക്കണമെന്നല്ല പറയുന്നത്, എവിടെയാണോ സിലബസ് നമുക്ക് വ്യക്തമായിട്ടൊരു സിലബസ് PSC തന്നില്ല, ആ സിലബസ് അവിടെ എടുത്തു വെക്കുക. അതുമായി വരുന്ന ഭാഗങ്ങൾ, അതുമായി വരുന്ന പാഠങ്ങൾക്ക് 7, 8, 9, 10 അതുപോലെ +1 +2ൻ്റെയും കൂടെ പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നമ്മൾ നല്ല രീതിയിൽ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും. പിന്നെ മാത്സും മലയാളവും എടുത്ത് നോക്കുകയാണെങ്കിൽ മലയാളം നമുക്ക് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായി വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ GK തന്നെയാണെങ്കിൽ ഇപ്പോൾ നാറ്റോയുടെയൊക്കെ ക്വസ്റ്റ്യൻസ് 3-4 പരീക്ഷയ്ക്ക് ഒന്നിച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തിനൊക്കെ ആഴത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. കഴിഞ്ഞ പരീക്ഷകളിൽ ഏത് ഭാഗത്താണോ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ആ ഭാഗങ്ങളിൽ NCERTയും അതുപോലെ SCERT ഒക്കെ നന്നായിരുന്ന് വായിക്കുക. ഇനിയുള്ള ദിവസം അത് മാത്രം ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുക്കുക. 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് പറഞ്ഞാൽ 20 മാർക്ക് നല്ലൊരു മാർക്ക് തന്നെയാണ്. ഇപ്പോൾ കറണ്ട് അഫയേഴ്സിൽ 20 മാർക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കവിടെ റാങ്ക് ലിസ്റ്റിൽ പോലും നമുക്ക് എത്താൻ സാധിക്കില്ല. മാത്സ് നമുക്ക് പിന്നെ ചെയ്താൽ കിട്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ടൈറ്റ് ആണെങ്കിലും മാത്സ് നമുക്ക് എങ്ങനെ ചെയ്താലും ആൻസർ എത്തിക്കാൻ പറ്റും. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, അതിൽ തൂങ്ങിപ്പിടിച്ച് നിന്ന് നമ്മുടെ സമയം കളയരുത്. അത് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് അറിയുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പെട്ടെന്ന് ആൻസർ ചെയ്ത് പോവുക. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നന്നായി വർക്കൗട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ SCERTയും NCERT നന്നായി ഇനിയുള്ള ദിവസം ഫോളോ ചെയ്യാം. പിന്നെ നെഗറ്റീവ് മാർക്ക് കുറയ്ക്കണം എന്ന് പറയും. നമ്മൾ പറയും, ഇവിടെ നിന്ന് പറയുന്നവർക്ക് എല്ലാവർക്കും സ്വാഭാവികം തന്നെ നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കണം, നെഗറ്റീവ് മാർക്ക് വരുത്തിക്കാൻ പറ്റില്ല. പരീക്ഷ ഹാളിൽ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മൾ നെഗറ്റീവ് കുറയ്ക്കണം എന്ന് വിചാരിക്കും. അറിയാതെ നമ്മളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും, കുറേ ആൻസർ അറിയാതിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കറുപ്പിച്ചു പോവുകയാണ്. പിന്നെ പരീക്ഷാ ഹാളിൽ നിന്ന് വീട്ടിൽ നിന്ന് വന്ന് വീട്ടിൽ പോയിട്ട് നമ്മൾ ആൻസർ കീ നോക്കുമ്പോഴായിരിക്കും നമ്മൾ ഒരുപാട് നെഗറ്റീവ് അടിക്കുന്നത്. അത് സ്വാഭാവികം, എല്ലാവർക്കും സംഭവിക്കുന്ന, ഈ എനിക്ക് പോലും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അപ്പോൾ നെഗറ്റീവ് കുറയ്ക്കണം എന്ന് പറയുമ്പോൾ ഒരു 10ഉം 15ഉം 20ഉം നെഗറ്റീവ് അടിക്കാതെ ഒരു 5-ന്റെ ഉള്ളിലൊക്കെ നെഗറ്റീവിന് ഒതുക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ നമ്മളുടെ കട്ട് ഓഫ് ലിസ്റ്റിൻ്റെ അകത്ത് നമ്മൾ എത്താൻ സാധിക്കുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഒരു ലിസ്റ്റിൽ വന്നതുകൊണ്ട് നമ്മൾ ഒരിക്കലും കാര്യമില്ല. ലിസ്റ്റിൽ വന്നതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരട്ടത്ത് റാങ്കിൽ പോയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടണമെന്നില്ല. പഠിക്കുമ്പോൾ എപ്പോഴും നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് തന്നെ എത്താൻ പഠിക്കുക. നമ്മളെ പ്രതീക്ഷ ഒരു 250-ൻ്റെ ഉള്ളിലൊക്കെ നമ്മളെ എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടെ സേഫായി കഴിഞ്ഞു. അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ല ആദ്യത്തെ 100-ന്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ 10-ന്റെ ഉള്ളിൽ തന്നെ എനിക്ക് വാങ്ങണം എന്നാൽ മാത്രമേ ജോലി കിട്ടുമെന്ന് വിചാരിക്കേണ്ട. ഒരു 250 300-ന്റെ ഉള്ളിലൊക്കെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇച്ചിരി വയ്യാണെങ്കിൽ നമുക്കവിടെ ജോലി നമുക്കവിടെ സേഫാം. ആ രീതിയിലുള്ള പ്രകടനമായിരിക്കണം ഇനിയുള്ള ദിവസം നിങ്ങൾ കാഴ്ചവെക്കേണ്ടത്. നമുക്ക് കാരണം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അത്രയും സിൻസിയറായിട്ടും കഷ്ടപ്പെട്ടും പഠിച്ചവർക്ക് ഒന്നും എത്താൻ പറ്റാത്ത ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് വിഷമിച്ചിട്ടും കരഞ്ഞിട്ടും നിരാശപ്പെട്ടിട്ടും ഇനി PSC നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഒരുപാട് പരീക്ഷകളൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ SCERT തന്നെയാണ്, അതുപോലെ NCERTക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് ഇനിയുള്ള ദിവസം നന്നായി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിലുള്ള പരീക്ഷ കാഴ്ചവെക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. പഠിച്ച കാര്യങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ കയ്യിൽ സേഫ് തന്നെയാണ്. ഓപ്ഷൻസ് കാണുമ്പോൾ കിട്ടും. മാക്സിമം എക്സാമുകൾ ഇപ്പോൾ ഏത് ചാനലായിക്കോട്ടെ, ഏത് ആപ്പായിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, എക്സാം എവിടെ ചോദ്യങ്ങൾ അവിടെ കാണുമ്പോൾ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അതുപോലത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ പരീക്ഷകളും അതിന് എക്സാം ഇത് നമ്മളൊരു പരീക്ഷാ രീതിയിൽ തന്നെ ചെയ്ത് നോക്കുക. OMR ഷീറ്റിൽ തന്നെയാണ് ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് ടൈം മാനേജ്മെൻറ്റ് അത്യാവശ്യം കിട്ടും. അതിന് വേണ്ടിയാണ്. കാരണം ഇപ്പോൾ മുഴുവൻ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. വെറുതെ നമ്മുടെ സമയം അതിൽ നമ്മൾ പോലും അറിയാതെ സമയം കളയുന്ന രീതിയിലാണ് PSC പരീക്ഷകൾ ഇപ്പോൾ ഓരോ ചോദ്യങ്ങളും ഇടുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇനി പരീക്ഷ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പോവുക. ഇപ്പോഴും ഞാൻ പറയുകയാണ്, NCERTക്കും അതുപോലെ SCERTക്കും വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇനിയുള്ള ദിവസം അതൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ സേഫ് തന്നെയാണ്. മലയാളവും ഇംഗ്ലീഷും മാത്സും അല്ലെ സേഫ് തന്നെയാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് എവിടെ കിട്ടുകയാണെങ്കിൽ അറിയാം, കറണ്ട് അഫയേഴ്സ് അറ്റൻഡ് ചെയ്യുക. അല്ലാതെ വാരി വലിച്ച് ഒരു ബുക്ക് ഇരുന്ന് പഠിച്ചത് കൊണ്ട് നമുക്കിനി എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും കൂടെ എനിക്ക് വേണം. ഇനിയുള്ള ദിവസം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സാധാരണക്കാർക്ക് ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നവർക്കും പറ്റാത്തവർക്കും തികച്ചും സൗജന്യമായിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ LGSനും ഡിഗ്രി പ്രിലിംസിനും കേട്ടറ്റിനും LPUPക്കും എല്ലായിട്ടും ക്ലാസ്സുകളെല്ലാം തരുന്ന. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.